ഒന്നാം സമ്മാനം ആദ്യം നറുക്കെടുക്കുകയാണ്. First prize AC. ഒന്നാം സമ്മാനം നറുക്കെടുപ്പ് നടക്കുകയാണ്. നറുക്കെടുക്കാൻ വേണ്ടി ആരാണ് സെക്രട്ടറി? ആരെ വിളിക്കുന്നത്? 4 ബോക്സ്.
0 0 0 0 1 അങ്ങനെ വേണം. മനസ്സിലായി പ്രതീക്ഷിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇപ്പൊ നമ്പർ 1, കൂപ്പൺ നമ്പർ 1-ന് ഒന്നാമത്തെ പ്രൈസ് ആണ് കിട്ടുന്നതെങ്കിൽ ഒന്നാമത്തെ ബോക്സിൽ 0, രണ്ടാമത്തെ ബോക്സിൽ 0, മൂന്നാമത്തെ ബോക്സിൽ 0, നാലാമത്തെ ബോക്സിൽ 1. അങ്ങനെയാണ് ഫസ്റ്റ് പ്രൈസ് വരുന്നത്. ഞങ്ങൾ മുഴുവൻ 5000 കൂപ്പണുകളാണ് ഇറക്കിയിട്ടുള്ളത്. അതിനകത്ത് ഒരു കൂപ്പൺ മാറ്റിയിട്ട് 4999 കൂപ്പണുകളെ ഇതിൽ 1 മുതൽ 4999 കൂപ്പണുകളെ നറുക്ക് വീഴത്തുള്ളൂ. ഇപ്പൊ ലാസ്റ്റ് പ്രൈസ് 4999 വീഴണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബോക്സിൽ ഫസ്റ്റിൽ 4ഉം ബാക്കി 3 ബോക്സിൽ 9-ന്റെ ടോക്കൺ വീഴണം. ഇത് കൂടാതെ വിറ്റുപോകാത്ത കൂപ്പണിന്റെ നമ്പറുകൾ ഇവിടെ പരസ്യപ്പെടുത്തുകയാണ്. 4151 മുതൽ 4999 വരെയുള്ള കൂപ്പണുകൾ വിറ്റുപോയിട്ടില്ല. അതിന് പ്രൈസ് വീഴുവാണെങ്കിൽ വീണ്ടും റീ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ ഒരു നറുക്കെടുപ്പിന് ഒരു പ്രൈസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് ഒരു നമ്പറിന് ഒരു പ്രൈസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ഈ ടോക്കൺ കീറിയല്ല ഇടുന്നത്. ഈ ടോക്കൺ കൂപ്പൺ കീറിയല്ല ഇടുന്നത്, ടോക്കൺ വെച്ചിട്ടാണ്. അതുകൊണ്ട് റിപ്പീറ്റ് നമ്പർ. നറുക്കെടുക്കുകയാണ്. എടുത്തോ മോളെടുത്തോ, ഒരെണ്ണം എടുക്ക്. നമ്പർ എത്രയാ വേണം?
നമ്പർ 2.
നമ്പർ 2.
2 കേട്ടോ. രണ്ടാം അപ്പൊ അത് ഇതിന്റെ നേരെ വെച്ചിരിക്കുക കേട്ടോ.
ശ്യാംജി നോട്ട് ചെയ്യ നമ്പർ 2.
രണ്ടാം നമ്പർ എടുത്ത് ഇതിന്റെ നേരെ വെച്ചിരിക്കുക.
മോനെ പേരെന്താ? സിദ്ധാർത്ഥ് രണ്ടാമത്തെ ബോക്സിൽ നിന്ന് എടുക്കുകയാണ്.
നോക്കരുത്.
എത്ര? 0 0.
രണ്ടാമത്തത് 0ആണ്. അതിന്റെ നേരെ തന്നെ വെച്ചു.
മൂന്നാമത്തെ ബോക്സിൽ നിന്ന് ആരുഷ് എടുക്കുകയാണ്. എടുക്കുന്നു.
ചലിച്ചു കൊടുക്കണം. എത്രയാണ്?
0 0.
0 0. അടുത്ത നാലാമത്തെ ബോക്സിൽ നിന്ന് പേരെന്തുവാ? അഭിനന്ദ് എടുക്കുകയാണ്.
കൈയിട കൈയിട.
കയ്യിൽ കയ്യിൽ.
8 ആണ്, 8 8.
ആ ഫസ്റ്റ് പ്രൈസ് രണ്ടാ അനൗൺസ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കുട്ടി ചെക്ക് ചെയ്യണം.
2008. കൗണ്ടർ ഫയൽ
കൗണ്ടർ ഫയൽ ചെക്ക് ചെയ്തിട്ടേ പറയത്തുള്ളൂ.
നോക്കുകയാണ്, അത് കഴിഞ്ഞ് പറയാം.
ഇപ്പോഴത്തെ 2008 ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് ആൽത്തറ ബോയ്സിന്റെ വകയായിട്ടുള്ള AC ലഭിക്കുന്ന ഫോൺ നമ്പറും പേരും പറയുകയാണ്. Sajan Janani, Vettipizhinji, phone number 7356740249. Board number എഴുതണേ സുജകുട്ടൻ, ബോർഡ് നമ്പർ എഴുതണം.
ഓരോ നമ്പർ എഴുതും, അത് കഴിഞ്ഞിട്ട്
എല്ലായിടത്തും.
എല്ലാവരും ഇച്ചിരി അകന്നിരിക്കും മോളെ, ഇച്ചിരി അകന്നിരിക്കും. എല്ലാവരെയും നേരത്തെ എടുത്തവരെടുക്കരുത് കേട്ടാ. അങ്ങോട്ട് മാറി, നീ എടുത്തായിരുന്നു. ആ എന്നാ അവിടെ വെച്ച് പറയാം. അങ്ങോട്ട് മാറി.
സെക്കൻഡ് പ്രൈസ് ഇൻവെർട്ടറിന് വേണ്ടിയുള്ള നറുക്കെടുപ്പ് നടക്കുകയാണ്. ദേവനന്ദൻ ഒന്നാമത്തെ ബോക്സിൽ നിന്ന് എടുക്കുകയാണ്.
0 0 ആണ്, 0 0.
0. രണ്ടാമത്തെ ബോക്സിൽ നിന്ന് അജയ് കൃഷ്ണ നറുക്കെടുക്കുകയാണ്.
5 5 5.
5ആണ് രണ്ടാമത്തെ ബോക്സിൽ നിന്ന് എടുക്കുന്നത്. മൂന്നാമത്തെ ബോക്സിൽ നിന്ന് ആദ്രിജിയാണ് എടുക്കുന്നത്.
7 7.
7 7.
5
അടുത്ത എടുക്കുന്നത് ആദ്രിജിയാണ്.
1 1 1 1.
1ആണ്. 0571. റിപ്പീറ്റ് ചെയ്യാണ്, 0571. ജ്യോതി പ്രകാശ്, 0571, Jyothi Prakash, Kizhakke Vadasseri, phone number 9048394024. നറുക്കെടുപ്പാണ് നടക്കുന്നത്.
ശിവാനി.
ശിവാനിയാണ് ഒന്നാമത്തെ ബോക്സിൽ നിന്ന് നറുക്കെടുക്കുന്നത്. എത്രയാണ്?
4 4.
4 4. രണ്ടാമത്തെ ബോക്സിൽ നിന്ന് അർജുനാണ് നറുക്കെടുക്കുന്നത്.
നോക്കരുത്.
0. മൂന്നാമത്തെ ബോക്സിൽ നിന്ന് ശരണാണ് നറുക്കെടുക്കുന്നത്.
5.
5.
5 5.
4. നാലാമത്തെ ബോക്സിൽ നിന്ന് എടുക്കുക. ഉത്തരശ്രീയാണ് നാലാമത്തെ ബോക്സിൽ നിന്ന് എടുക്കുന്നത്.
1.
1. 4051. 4051. ഗോകുൽ ട്രേഡേഴ്സ് കണ്ണൻ ചേട്ടനാണ് എടുത്തിരിക്കുന്നത്. ബോക്സിൽ നിന്ന്.
2 2.
2. ആദിദേവ് രണ്ടാമത്തെ ബോക്സിൽ നിന്ന് നറുക്കെടുക്കുകയാണ്.
7 7 7.
മൂന്നാമത്തെ ബോക്സിൽ നിന്ന് നിവേദിത. സ്മാർട്ട് ടിവിക്ക് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്.
2.
2. കീർത്തി വാസു നാലാമത്തെ ബോക്സിൽ നിന്ന് എടുക്കുകയാണ്. 0. 2720. 2720.
ആരാണെന്ന് നോക്കട്ടെ, ഇടരുത്, ഇടരുത്.
നിക്ക് നിക്ക്.
ആരെങ്കിലും എടുക്കാം, എടുക്കും. വേറെന്താ?
ദേവനാണ് എടുക്കുന്നത് ഒന്നാമത്തെ ബോക്സിൽ നിന്ന്.
ഒരെണ്ണം എടുക്കാം. കൊണ്ടോ, കൊണ്ടോ.
4. ഒന്നാമത്തെ ബോക്സിൽ നിന്ന് 4. സിദ്ധാർത്ഥ് രണ്ടാമത്തെ ബോക്സിൽ നിന്ന് എടുക്കുകയാണ്.
3 3 3.
3 3. മൂന്നാമത്തെ ബോക്സ് ശിവാനി എടുക്കുകയാണ്. 4 3.